ദുബായിൽ 3800 ഇ സ്കൂട്ടറുകളും ബൈക്കുകളും പോലീസ് പിടിച്ചെടുത്തു. സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിന്റെ പേരിലാണ് നടപടി. റോഡുകളിലും മറ്റ് അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിലും പാർക്ക് ചെയ്ത വാഹനങ്ങൾക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം 2286 സൈക്കിളുകളും 771 ഇ ബൈക്കുകളും 722 സ്കൂട്ടറുകളും ഉൾപ്പെടെ 3779 വാഹനങ്ങൾ പോലീസ് പിടിച്ചെടുത്തിരുന്നു. ദുബായ് പോലീസിന്റെ സ്മാർട്ട് ഫോൺ ആപ്പിലെ പോലീസ് I സേവനത്തിലൂടെയോ 901 എന്ന നമ്പറിലൂടെയോ പൊതുജനങ്ങൾക്കും നിയമലംഘനങ്ങൾ അറിയിക്കാമെന്നും പോലീസ് വ്യക്തമാക്കി. ദുബായ് മുനിസിപ്പാലിറ്റിയുടെ സന്നദ്ധ സേവന പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ 6 മാസത്തിനിടെ പൊതുജനങ്ങൾ സന്നദ്ധ സേവനത്തിനായി ചെലവഴിച്ചത് 5160 മണിക്കൂർ. നഗരശുചീകരണം, പരിസ്ഥിതി സംരക്ഷണം എന്നീ മേഖലയിലായിരുന്നു സേവനം. ശുചീകരണ ജീവനക്കാർക്കൊപ്പം ഒരു മണിക്കൂർ എന്ന പേരിൽ നടപ്പാക്കിയ പദ്ധതിയിൽ 5160 പേരാണ് സന്നദ്ധ സേവകരായത്. നഗരത്തിലെ 105 സ്ഥാപനങ്ങളിൽ നിന്നാണ് ഇത്രയും പേർ പദ്ധതിയുടെ ഭാഗമായത്. ശേഖരിച്ച 5 ടൺ മാലിന്യത്തിൽ 40% പുനർസംസ്കരണത്തിനായി വേർതിരിച്ചതായി മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. ദുബൈയിലെ സ്കൂൾ ക്യാന്റീനുകളിൽ ഭക്ഷ്യസുരക്ഷാ നിയമം പാലിച്ചില്ലെങ്കിൽ കടുത്ത നടപടിയുണ്ടാകുമെന്ന് അധികൃതർ. അംഗീകാരമില്ലാത്ത ക്യാന്റീനുകൾ നടത്താൻ പാടില്ല. കുട്ടികൾക്കുള്ള ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നഗരസഭയുടെ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡം നിർബന്ധമായും പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇക്കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ ദുബൈയിലെ 470 സ്കൂൾ ക്യാന്റീനുകളിൽ പരിശോധന നടത്താൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. പരിശോധനയ്ക്ക് മുന്നോടിയായി എല്ലാ സ്കൂൾ ക്യാന്റീനുകൾക്കും നഗരസഭയുടെ ഭക്ഷ്യസുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ കൈമാറി. കുട്ടികൾക്ക് നൽകേണ്ട ഭക്ഷണത്തിന്റെ പട്ടിക അനുസരിച്ച് മാത്രമേ ഭക്ഷ്യവിതരണം നടത്താൻ പാടുള്ളൂവെന്നും അധികൃതർ നിർദ്ദേശം നൽകി. ദുബായ് ആരോഗ്യ സാമൂഹിക സുരക്ഷാ മന്ത്രാലയത്തിന്റെ ശ്രവണ സഹായ പദ്ധതി വഴി 130 പ്രവാസി കുട്ടികൾക്ക് കേൾവി തിരിച്ചുകിട്ടി. കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസികളുടെ കുഞ്ഞുങ്ങൾക്കായി 6 വർഷം മുമ്പാണ് മന്ത്രാലയം പദ്ധതി ആവിഷ്കരിച്ചത്. 1.95 കോടി ദിർഹമാണ് പദ്ധതിക്കായി ചെലവഴിച്ചതെന്ന് പൊതു ആരോഗ്യ വകുപ്പ് under secretary doctor Hussain Al Rad അറിയിച്ചു. ഒരു ശസ്ത്രക്രിയയ്ക്ക് 1.5 ലക്ഷം ദിർഹമാണ് ചെലവ്. ഈ ചികിത്സാ ചെലവ് താങ്ങാനാവാത്ത പ്രവാസി കുട്ടികളെയാണ് മന്ത്രാലയം പദ്ധതിക്കായി പരിഗണിച്ചത്. ഫുജൈറയിൽ കുട്ടികളുടെ ആദ്യ പുസ്തകോത്സവം പ്രഖ്യാപിച്ചു. ഒക്ടോബർ 13 മുതൽ 19 വരെ അൽബൈത്ത് മിദ്വാഹിദ് ഹാളിലാണ് പുസ്തകോത്സവം. ഫുജൈറ കിരീടാവകാശി Sheikh Mohammed bin Hamad bin Muhammad Al ഗർഷിയുടെ നേതൃത്വത്തിലാണ് പരിപാടി. UAEക്ക് അകത്തും പുറത്തുമുള്ള വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാംസ്കാരിക കലാസ്ഥാപനങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെ ഫുജൈറ കിരീടാവകാശിയുടെ office, Fujairah Cultural and Media Authority എന്നിവരാണ് സംഘാടകർ. ഗൾഫ് ചന്ദ്രിക ടാൽറോപ്പ് ടെക്നോളജീസുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് കോൺഫറൻസ് നാളെ അബുദാബിയിൽ നടക്കും. വൈകിട്ട് 7 മണി മുതൽ രാത്രി 10 മണി വരെ നടക്കുന്ന പരിപാടിയിൽ നൂതന വിദ്യാഭ്യാസ, തൊഴിൽ, വ്യാവസായിക മേഖലകളുടെ സാധ്യതകളെക്കുറിച്ച് വിവിധ സെഷനുകൾ നടക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കാണ് പ്രവേശനം.
ഹൈ ഡൈവിംഗ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഇന്നു മുതൽ ബഹ്റൈൻ ഹാർബറിൽ നടക്കും. ഇന്നും നാളെയുമായി നടക്കുന്ന മത്സരത്തിൽ ലോകോത്തര താരങ്ങളാണ് പങ്കെടുക്കുന്നത്. ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റിയുടെയും ഇന്റർനാഷണൽ സ്വിമ്മിംഗ് ഫെഡറേഷന്റെയും GHFന്റെയും സഹകരണത്തോടെയും നടക്കുന്ന ഹൈ ഡൈവിംഗ് വേൾഡ് ചാമ്പ്യൻഷിപ്പിന് ബഹ്റൈൻ ആദ്യമായാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ഹമദ് രാജാവിന്റെ പ്രതിനിധിയും Supreme Council for Youth and Sports ചെയർമാനുമായ ഷെയ്ഖ് നാസർ ബിൻ ഹമദ് അൽ ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിലാണ് ചാമ്പ്യൻഷിപ്പ്. ഇസ്രയേൽ ആക്രമണം നടക്കുന്ന ഗസയിൽ 10-ൽ 6 കുട്ടികളും സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്നതായി UN report. ഭീതിജനകമായ സാഹചര്യം കുട്ടികളുടെ മാനസികാവസ്ഥയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ദുരിതമനുഭവിക്കുന്ന ഫലസ്തീൻ മേഖലകളിൽ കുട്ടികളുടെ പഠനത്തിനായി താൽക്കാലികമായി ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന അമീന അൽ ദഹുദു ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ദുരിതമേഖലയിൽ കുട്ടികൾക്ക് ആത്മവിശ്വാസത്തോടെ സംസാരിക്കാനുള്ള പരിശീലനമാണ് ഇപ്പോൾ നൽകുന്നതെന്നും കുട്ടികളുടെ മാനസികാവസ്ഥ സാധാരണ നിലയിൽ എത്തേണ്ടതുണ്ടെന്നും അമീന അറിയിച്ചു.